أعوذ بالله من الشيطان الرجيم. وإذا طلقتم النساء فبلغن أجلهن فلا تعضلوهن أن ينكحن فلا تعضلوهن أن ينكحن أزواجهن إذا تراضوا بينهم إذا تراضوا بينهم بالمعروف ذلك يوعظ به من كان منكم يؤمن بالله واليوم الآخر ذلكم أزكى لكم وأطهر والله يعلم وأنتم لا تعلمون. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വചനം. വഇദാ തല്ലഖ്തുമുൻ നിസാഅ, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്ത് ഫബലഗ്ന അജലഹുന്ന, അങ്ങനെ അവരുടെ അവധി പ്രാപിച്ചാൽ ഫലാ തഅദുലൂഹുന്ന, നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്, തടയരുത്. അൻ യൻകിഹ്ന അസ്വാജഹുന്ന, തങ്ങളുടെ ഭർത്താക്കന്മാരുമായി അവർ വിവാഹത്തിൽ ഏർപ്പെടുന്നതിന്. ഇദാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ്, മര്യാദ അനുസരിച്ച് അവർ അന്യോന്യം തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവർ പരസ്പരം തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ദാലിക യുഅദു ബിഹി, അത് നിങ്ങൾക്കുള്ള ഉപദേശമാണ്. മൻ കാന മിൻകും യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങളിൽ നിന്ന് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക്. ദാലിക്കും അസ്കാ ലക്കും വഅത്ഹർ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, ഏറ്റവും സംശുദ്ധമായിട്ടുള്ളത്. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു. വഅൻതും ലാ തഅലമൂൻ, നിങ്ങളോ അറിയുന്നില്ല. ഈ വചനവും കഴിഞ്ഞ വചനത്തോട് സാദൃശ്യമുള്ളതാണ്.
തുടക്കമൊക്കെ ഒരേമാതിരിയാണല്ലോ. വൈദാ ത്വല്ലഖ്തുമുന്നിസാഅ ഫബലഗ്ന അജലഹുന്ന. ഇതിന് മുമ്പുള്ള മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനവും അങ്ങനെ തന്നെ തുടങ്ങിയത്. വൈദാ ത്വല്ലഖ്തുമുന്നിസാഅ ഫബലഗ്ന അജലഹുന്ന, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്തിട്ട് അവരുടെ അവധി പ്രാപിച്ചാൽ. ഇവിടെ ബലഗ്ന അജലഹുന്ന എന്ന് പറഞ്ഞാൽ ഇത് നേർക്ക് നേരെയുള്ള അതിൻ്റെ അർത്ഥം തന്നെയാണ്, പ്രത്യക്ഷമായ അർത്ഥം, അഥവാ ആ അവധി കഴിഞ്ഞാൽ എന്നർത്ഥമാണ്. ഇവിടെ വിവാഹമോചനം പൂർത്തിയായി കഴിഞ്ഞാൽ പാലിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് ബലഗ്ന അജലഹുന്ന എന്ന് പറഞ്ഞാൽ ആ അവധി പൂർത്തിയായാൽ എന്നാണ്. അവധി പൂർത്തിയാകുക പറഞ്ഞാൽ എന്താ? സ്ത്രീയുടെ ഇദ്ദാകാലം അവസാനിച്ചു, വിവാഹമോചനം പൂർണ്ണമായി. സ്വാഭാവികമായി സ്ത്രീ പിന്നെന്തായി? ആ പുരുഷൻ്റേതല്ലാതായി. നിയമമനുസരിച്ച് അവൾ ഇനി അവളുടെ വീട്ടിലേക്ക് പോകണം. അവൾ പൂർണ്ണ സ്വതന്ത്രയാണ്. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഫലാ തഅ്ദുലൂഹുന്ന, നിങ്ങളവരെ തടയാ തടയാൻ പാടില്ല. തഅ്ദുലൂഹുന്ന, തടയുക എന്നാണ്. സാധാരണ തടയലല്ല ശരിക്ക് അദല പറഞ്ഞാൽ. അദലാത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പേശി പേശികൾക്ക് അദലത്ത് എന്നാണ് പറയുക. അപ്പം നമ്മൾ സാധാരണ പറയാറില്ലേ മലയാള ഭാഷയിൽ, നീ മസിൽ പിടിക്കണ്ട, അതന്നെ ഫലാ തഅ്ദുലൂഹുന്ന, നിങ്ങൾ മസിൽ പിടിക്കണ്ട. നിങ്ങൾ മസിൽ പിടിക്കണ്ട എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ വളരെ മോശമായ രീതിയിൽ തടയണ്ട, ശക്തമായ രീതിയിൽ തടയണ്ട. എന്ത്? അൻ യൻകിഹ്ന, അവർ അഥവാ ഈ സ്ത്രീകൾ ഈ വിവാഹത്തിലേർപ്പെടുന്നത് അസ്വാജഹുന്ന, അവരുടെ ഭർത്താക്കന്മാരുമായി. നിങ്ങൾ തടയരുത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്ന് പറയുമ്പം ഈ സ്ത്രീക്ക് ഇപ്പോൾ ഭർത്താവില്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ആ സ്ത്രീയുടെ വലിയകളാണ്.
മാതാപിതാക്കൾ, സഹോദരന്മാർ, സമൂഹവും ഒക്കെ അതിൽപ്പെട്ടതാണ്. ആരും തടയാൻ പാടില്ല. അൻ യൻകിഹ്ന അസ്വാജഹുന്ന. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള ഒരു പുരുഷനെ കണ്ടെത്തിയാൽ, ഭർത്താവായി സ്വീകരിക്കാൻ സന്നദ്ധമായാൽ തടയാൻ പാടില്ല. മനസ്സിലായില്ലേ? അത് ആരും തടയാൻ പാടില്ല, ആരും തടയാൻ പാടില്ല. അത് ഈ സ്ത്രീയുടെ മാതാപിതാക്കൾ, സഹോദരന്മാർ, സമൂഹം, അതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന ഭർത്താവ്, ഭർത്താവിൻ്റെ കുടുംബം, അവർക്കൊക്കെ ഇത് ബാധകമാണ്. ഫലാ തഅ്ദുലൂഹുന്ന എന്ന് പറഞ്ഞാൽ ആരും തടയാൻ പാടില്ല. അപ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, പിന്നെ ഈ സ്ത്രീ വിവാഹം ചെയ്യണമെന്നാഗ്രഹിച്ച് വിവാഹാന്വേഷണം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ആ വിവാഹമുക്തയായ സ്ത്രീയോടുള്ള വിരോധം മൂലം മുമ്പത്തെ ഭർത്താവ് അല്ലെങ്കിൽ അയാളുടെ കുടുംബം അവരൊക്കെ അവളുടെ വിവാഹാലോചനകൾ അലസിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അതല്ലെങ്കിൽ അവൾക്ക് പറ്റിയ ആലോചനകൾ വരാതിരിക്കാൻ വേണ്ടി അവളെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കാറുണ്ട്. മനസ്സിലായില്ലേ? ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഈ രീതിയിലൊന്നും തടയാൻ പാടില്ല. ഇനി കുടുംബം അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ വലിയകൾ, സഹോദരന്മാർ അല്ലെങ്കിൽ സമൂഹം, ഇവരൊന്നും തന്നെ ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല, തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല. അവൾ ആഗ്രഹിക്കുന്ന വരൻ അനുയോജ്യനാണെങ്കിൽ ആ വിവാഹം നടത്തിക്കൊടുക്കാനാണ് എല്ലാവരും സഹായിക്കേണ്ടത്. മനസ്സിലായില്ലേ? കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു പുരുഷൻ്റെ പങ്കാളിത്തം അനിവാര്യമാണ്. അല്ല, അതവളുടെ അവകാശമാണ്. ആ സ്വാതന്ത്ര്യത്തിൽ ആരും എന്ത് ചെയ്യാൻ പാടില്ല, കയ്യേറ്റം നടത്താൻ പാടില്ല. അങ്ങനെ കയ്യേറ്റം നടത്തിയാൽ ഉണ്ടാവുക അവൾ പലപ്പോഴും സജ സദാചാര വിരുദ്ധ നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. ഫലാ തഅ്ദുലൂഹുന്ന അൻ യൻകിഹ്ന അസ്വാജഹുന്ന എന്ന് പറഞ്ഞു, അവരുടെ ഭർത്താക്കന്മാരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് നിങ്ങൾ തടയരുത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാണ് ഈ അവരുടെ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ? ഈ സ്ത്രീയുടെ ഈ സ്ത്രീയെ വിവാഹമോചനം ചെയ്ത ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവ് തന്നെയും വന്നാൽ തടയാൻ പാടില്ല. ഇപ്പോൾ വിവാഹമോചനം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയാണ് നോക്കുക. ഒന്നോ രണ്ടോ ആണെങ്കിൽ എന്നിട്ട് ആ സ്ത്രീ ആഗ്രഹിക്കുകയാണ് എന്ത്, ആ ഭർത്താവിനെ തന്നെ വിവാഹം ചെയ്യാം എന്നാഗ്രഹിച്ചാൽ അവിടെ എന്ത് ചെയ്യാൻ പാടില്ല, തടയാൻ പാടില്ല. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഇത്. പലപ്പോഴും ദേഷ്യത്തിൻ്റെ മുകളിൽ പലതരത്തിലുള്ള വിവാഹമോചനങ്ങൾ സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ സംഭവിക്കാറുണ്ട്. അതൊക്കെ പിന്നീട് സാവധാനം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല, എനിക്ക് അയാളുടെ കൂടെ തന്നെ ജീവിക്കലാണ് നല്ലത് എന്ന് ഈ സ്ത്രീക്ക് തോന്നാം. അല്ലെങ്കിൽ ആ പുരുഷന് തോന്നുക എന്ത്, ഞാൻ വിട്ടുവീഴ്ച ചെയ്ത് അവളെ കൂടെ തന്നെ ജീവിക്കുകയാണ് നല്ലത്. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ എന്ത് ചെയ്യാൻ പാടില്ല, എതിർക്കാൻ പാടില്ല. മനസ്സിലായില്ല? ശരിക്കും മനസ്സിലാക്കണം. ഇതാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ്. ഇതാ തറാദൗ, അവർ അന്യോന്യം റിളയുണ്ടെങ്കിൽ, അവർ പരസ്പരം തൃപ്തിപ്പെടുന്നുവെങ്കിൽ അതെങ്ങനെയായിരിക്കണം? ബിൽ മഅറൂഫ്, മഅറൂഫായിട്ടായിരിക്കണം, മാന്യമായിട്ടായിരിക്കണം. മാന്യമായി അങ്ങനെ ഒരു വിവാഹം വീണ്ടുമാകാം എന്നവർ തീരുമാനിച്ചാൽ അതിനെന്ത് ചെയ്യാൻ പാടില്ല, ഈ ബന്ധുക്കളോ മാതാപിതാക്കളോ നാട്ടുകാരോ സമൂഹമോ ഒന്നും എതിര് നിൽക്കാൻ പാടില്ല. ഇത് നമ്മൾ കഴിഞ്ഞ ആയത്ത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, മാതാപിതാക്കളെക്കാൾ യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ, ഈ വൈവാഹിക ബന്ധത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, അതിലൊരു വൈകാരിക ബന്ധമുണ്ട്. ആ വൈകാരിക ബന്ധമാണ് യഥാർത്ഥത്തിൽ അവിടെ മുഴച്ചു നിൽക്കേണ്ടത്. ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ അത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാകാം. പിന്നീട് ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നുവെങ്കിൽ അവളെ തന്നെ എനിക്കാകാം, അല്ലെങ്കിൽ അവനെ തന്നെ എനിക്കാകാം എന്നവർ പരസ്പരം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവർക്ക് തൃപ്തിയുണ്ടെങ്കിൽ സമൂഹത്തിലെ മര്യാദ അനുസരിച്ച് മഅറൂഫ് അനുസരിച്ച് എന്ത് ചെയ്യാം, അവരെ വിവാഹം ചെയ്തു കൊടുക്കാം. അല്ലാതെ അതിന് തടസ്സം നിൽക്കാൻ പാടില്ല എന്ന്. ഇത് സമൂഹത്തോടുള്ള അനന്തരാവകാശികളോടുള്ള ഒരു കൽപ്പനയാണ്. അത് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഇതാണ് നമ്മുടെ രീതി എന്ന് നമ്മളറിയണം. മനസ്സിലായില്ലേ? അവിടെ ഇതാ തറാദൗ എന്ന് പറഞ്ഞല്ലോ, ഇതാ തറാദൗ ബൈനഹും ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞു. അപ്പോൾ തറാദൗ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നമുക്കറിയാം വിവാഹത്തിൻ്റെ ലക്ഷ്യം തന്നെ എന്താ? സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഒക്കെയാണ്. അപ്പോൾ അത് ഉണ്ടാകാൻ മഅറൂഫ്, മഅറൂഫ് എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹവാസം, മാന്യമായ രീതി, മാന്യമായ പെരുമാറ്റം, മാന്യമായ മഹർ, മാന്യമായ ജീവിതം, ആ രൂപത്തിലാകണം എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.